ലോക്സഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ സഭാരേഖയിൽ നിന്നും നീക്കി. ഹിന്ദു പരാമർശവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആർ എസ് എസിനും എതിരായ പരാമർശങ്ങളുമാണ് നീക്കിയത്. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ച ഉപസംഹരിച്ച് പ്രധാനമന്ത്രി ഇന്ന് ലോക്സഭയിൽ മറുപടി നൽകും. അതിനിടെ നീറ്റ് വിഷയം ഉയർത്തി ഇന്നും പ്രതിപക്ഷം പാർലമെന്റിന്റെ ഇരുസഭകളിലും അടിയന്തര പ്രമേയ നോട്ടീസ് നൽകും. കേരളത്തിൽ നിന്നുള്ള മൂന്ന് രാജ്യസഭാ എം പിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, ഏതൊക്കെ രാഹുലിന്റെ പരാമർശങ്ങളാണ് നീക്കിയത്?
ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയ ആർ എസ് എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങൾ, ഒപ്പം ഹിന്ദു വിരുദ്ധമെന്ന് ബി ജെ പി ഇന്നലെ അവകാശപ്പെട്ട പരാമർശങ്ങൾ, ഇവയൊക്കെയാണ് മാറ്റിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങൾ എക്സ്പെൻഡ് ചെയ്യുകയാണ് എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പി ഈ വിഷയത്തിൽ ഉയർത്തിയിരുന്നു. അതിന് തുടർച്ചയായിട്ട് ഇന്ന് ചില പ്രതിഷേധങ്ങളൊക്കെ ബി ജെ പി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തുടർച്ച എന്ന രീതിയിലാണ് ഈ നടപടി ഈ പരാമർശങ്ങൾ നീക്കം ചെയ്തിരിക്കുന്നത്. ബി ജെ പിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികൾ. ബി ജെ പിയെ സംബന്ധിച്ച് വലിയ അലോസരം സൃഷ്ടിക്കുന്ന പരാമർശങ്ങൾ ഈ അയോധ്യ അടക്കമുള്ള കാര്യങ്ങളിൽ ഇന്നലെ നടത്തിയിരുന്നു, രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന പരാമർശങ്ങൾ അങ്ങനെ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യുക അത്യപൂർവമായിട്ടുള്ള സാഹചര്യത്തിലാണ്. ആ ഒരു സാഹചര്യമുണ്ട് എന്ന അനുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ആ നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഈ പാർലമെന്റിന്റെ രേഖകളിൽ നിന്ന് ഇത് ഉണ്ടാകില്ല എന്ന അറിയിപ്പാണ് ഇപ്പോൾ ലോക്സഭാ സെക്രട്ടേറിയറ്റ് നൽകിയിരിക്കുന്നത്. വേണു
രാധാകൃഷ്ണൻ, പ്രധാനമന്ത്രിയുടെ ഈ നന്ദി പ്രമേയ ചർച്ചയിലെ മറുപടി പ്രസംഗം എപ്പോഴാണ്?
വേണു ഈ തീരുമാനിച്ചിരുന്നത് ഇരുപത്തിയൊന്ന് മണിക്കൂർ നീളുന്ന വിധത്തിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയാണ്. പക്ഷേ അത് പലപ്പോഴും ഈ പ്രതിഷേധത്തിൽ മുങ്ങിയതുകൊണ്ട് ഈ നടപടികൾ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം, മറുപടിയുടെ കാര്യത്തിൽ അത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അംഗങ്ങളുടെ പ്രസംഗം ഇപ്പോഴും തുടരുകയാണ്. അത് അവസാനിക്കുന്ന മുറയ്ക്ക് അത് സ്പീക്കറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വിവേചനാധികാരം കൂടിയാണ്. ആർക്കെങ്കിലും കൂടുതൽ ഇനി സമയം നൽകണമെന്ന അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. ഏതായാലും സാധാരണ പതിവ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ സമ്മേളനം അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുൻ ദിവസം അതായിരിക്കും ലോക്സഭയിലെ പ്രധാനമന്ത്രിയുടെ മറുപടി പറയാനായിട്ടുള്ള ദിവസം. അതിനടുത്ത ദിവസം രാജ്യസഭയിലായിരിക്കും പ്രധാനമന്ത്രി മറുപടി പറയുക. അതുകൊണ്ട് ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാകുന്നത് ഉച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ ഈ ചർച്ച ഉപസംഹരിച്ചുകൊണ്ടുള്ള മറുപടി പ്രസംഗം ഉണ്ടാകും. അതിന് മുന്നോടിയായിട്ടാണ് ഈ പാർലമെന്ററി പാർട്ടി യോഗവും ചേരുന്നത്. എന്തൊക്കെ മറുപടി പറയണമെന്നതടക്കമുള്ള കാര്യങ്ങളിലും നിലപാട് അത് രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഈ യോഗത്തിന്റെ ഒരു തീരുമാനമായിട്ട് ഉണ്ടായിരിക്കുന്നത്.
ശരി, ആർ രാധാകൃഷ്ണനാണ് ഡൽഹി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.